മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക.
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
അപ്പം hello guys, welcome back to my channel. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു ഇൻ്റർവ്യൂ ആണ്. നമ്മൾ പലതരം ഇൻ്റർവ്യൂസ് കാണാറുണ്ടല്ലേ. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പം ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതറ്റം വരെയും ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം, സംസാരിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ധാരണ ഇൻ്റർവ്യൂസിന് ഇപ്പോൾ ഉണ്ട്. ആരെക്കുറിച്ചും എങ്ങനെ വേണമെങ്കിലും പച്ചയ്ക്ക് ചോദിക്കാം എന്നാണ്. പണ്ടൊക്കെ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ കണ്ടിരിക്കാൻ വരെ നമുക്ക് ഭയങ്കര ആകാംക്ഷ തരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ. കാരണം ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കാരണം കേൾക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും, അതുപോലെ നമുക്ക് അറിവ് നേടാനുള്ള പല കാര്യങ്ങളും, പല ഇൻ്റർവ്യൂസും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതാണ് നമുക്ക് അറിയേണ്ടത് അല്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് വേണ്ടത്, ഇതാണ് ഇൻ്റർവ്യൂ എന്ന് നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിരുന്ന പല ഇൻ്റർവ്യൂസും ഉണ്ട്, പല ഇൻ്റർവ്യൂവേഴ്സും ഉണ്ട്. പക്ഷേ ഇവൻ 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 പണ്ട് മുതലേ ഇവന്നല്ല, ഇവനെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഇൻ്റർവ്യൂവേഴ്സ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചില ചാലഞ്ച് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് മുന്നിലിരിക്കുന്ന സ്ത്രീയാണോ, ബഹുമാനം കൊടുക്കേണ്ട വ്യക്തിയാണോ, അല്ലെങ്കിൽ അവരുടെ ആ സിറ്റുവേഷൻ ബഹുമാനിക്കണോ എന്ന് പോലും അറിയാതെ അവർക്ക് റീച്ചിന് വേണ്ടി എന്തും ചോദിക്കാം, ഏത് രീതിയിലും ചോദിക്കാം എന്നുള്ള ചിന്ത കുറച്ച് കൂടുതലാണ്. അപ്പം അതുപോലൊരു ഇൻ്റർവ്യൂ ആണിത്. എന്തായാലും നമുക്ക് ഈ ഇൻ്റർവ്യൂയുടെ ബാക്കിയൊന്ന് കാണാം, എന്നിട്ട് ബാക്കി വരാം.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ.
അപ്പം നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ, വാതിൽ മുട്ടുന്ന കാലമാണ്. വാതിൽ മുട്ടുന്ന കാലം എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവൻ ഈ ചോദ്യങ്ങളോട് ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. കാരണം മിക്ക ചാനലുകളും ഇപ്പം ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഇത്. അതായത് ഇൻ്റർവ്യൂവിന് ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തും, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കും.
റേറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ടാണോ എന്നുള്ളതും മനസ്സിലാവുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും ഒരേ സ്റ്റൈലാണ് ചോദ്യങ്ങൾ. ഇതേപോലെ തന്നെ ഒരു നടിയെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമാ മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതെന്നാണ് ആ ചോദ്യം ചോദിച്ചിരുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവരെ പോലുള്ള ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഗസ്റ്റിനെ വിളിച്ച് വെച്ച് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് അവർ റിവീൽ ചെയ്യുന്നതും എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്ങനെയാണ് ഇത്ര ധൈര്യം കിട്ടുന്നത് എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടും, കാരണം അവൻ സത്യം പറഞ്ഞാൽ ഇല്ലാതായി എന്നുള്ളതാണ്.
ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ,
എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് സിനിമാ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളോട് ചോദിക്കുന്ന ചോദ്യമാണോ ഇത്? അവരുടെ രീതിയിലുള്ള ഒരു, അവർ ഏത് മേഖലയിലും അവർ കഴിവ് തെളിയിച്ചു എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ചോദിക്കേണ്ട ചോദ്യം ഇങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണോ ചോദിക്കുക? ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിങ്ങൾ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ചിട്ടല്ലേ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ ഇതുപോലെ, ഞാൻ ഇവിടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വലിയൊരു മഹാനടനെയോ അല്ലെങ്കിൽ മഹാനടിയോ വിളിച്ചിട്ട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമോ? നിങ്ങൾ ഇന്റർവ്യൂസിന് ഒന്നും മിക്കവാറും നിങ്ങളെ ഇന്റർവ്യൂവിന് അവർ വരില്ല എന്നുള്ള 100% ഉറപ്പാണ്. കാരണം ഇതുപോലെ അത്യാവശ്യം മാത്രം ഫേമസ് ആയിട്ടുള്ള, അത്യാവശ്യം മാത്രം ഫെയിമും അത്യാവശ്യം മാത്രം റീച്ചുമുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ഇന്റർവ്യൂസിന് സ്വതവേ വരാറ്. നല്ല ഇന്റർവ്യൂസ് നിങ്ങൾ ഒരിക്കലും ഇതേപോലുള്ള ഊള ചോദ്യങ്ങൾ ചോദിച്ചാൽ കണ്ടിട്ടില്ല. നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെടുത്ത് മാത്രമാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം ഈ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വക ഈ രീതിയിലുള്ള റിപ്ലൈ ഉണ്ടാവും നിങ്ങൾക്കറിയാം. ഉണ്ടാവുന്ന സമയത്ത് ഈ രീതിയിൽ അവർ റിയാക്ട് ചെയ്യുന്നു നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടും, അത്യാവശ്യം വ്യൂവേഴ്സ് കിട്ടും. കാരണം ഒരിക്കലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പബ്ലിക്കിലേക്ക് എത്തുന്നതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ എത്തുക എന്നുള്ളതാണ്. അപ്പം ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇവർ വെറും റേറ്റിങ്ങിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ദുഷിച്ച രീതിയിലുള്ള ഇൻ്റർവ്യൂസ് നടത്തുന്നുള്ളത് വ്യക്തമാണ്. ഞാനിപ്പോഴും പറയുന്നു, ചെറിയ ചെറിയ ഇതുപോലുള്ള ചെറിയ ഫെയിമായിട്ടുള്ള ആൾക്കാരെയാണ് ഇവർ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ബാക്കി കാണാം.
നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പോലെ പക്ഷേ
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും ഉത്തരം.
അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന
ഇവൻ ഭയങ്കര ഊളയാന്ന് തോന്നുന്നല്ലേ? തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ചോദ്യം തന്നെ അവിടെ ചോദിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല അല്ലേ? പുള്ളിക്കാരി പറഞ്ഞു ഈ ചോദ്യത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. പിന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിന്റെ ന്യായം പറയണ്ടേ, ന്യായീകരിക്കണ്ടേ? ഇപ്പോഴല്ലേ ന്യായം വന്നത്, നിന്ന് ന്യായം വന്നത്. നീ ചോദിച്ച ചോദ്യം കറക്റ്റാണോ നിനക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? എന്തുവാടേ, എന്ത് ഊള ചോദ്യം ചോദിച്ചിട്ട് നീ ഇരുന്ന് ഡയലോഗ് അടിക്കുക, നീ പറഞ്ഞത് എന്തോ വളരെ വലിയ ശരിയായ പോലെ. ശരിയോ? എന്തായാലും ബാക്കി കാണാം.
സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന്
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്.
എന്ത് ഊള ചോദ്യം ചോദിക്കുന്നത്? ഊള ചോദ്യം ചോദിച്ചിട്ട് അവൻ അവിടെ നിൽക്കാൻ കളിക്കുന്ന കളി കണ്ടോ? കൂടെ ഞാൻ സിനിമ ആക്ട്രസിനോടാണ് ചോദിച്ചത് പോലെ. ആക്ട്രസിനോട്, ഏത് ആക്ട്രസിനോട്? അതാ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇതുപോലെ നിന്ന് വന്നവരാണെന്നാണോ താൻ പറയുന്നത്? തൻ്റെ അമ്മയും പെങ്ങളും സിനിമയിലല്ലാത്തതുകൊണ്ട് അവരോട് ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാ പെൺപിള്ളേരോടും അത് ചോദിക്കണമെന്നാണോ? മനസ്സിലാവുന്നില്ല. എടാ, അവരും ഒരു സ്ത്രീയാണ്, സ്ത്രീയോടാണ് ചോദിക്കുന്നത്. അവർക്ക് അവരുടെ ഒരു മാനമുണ്ട്, മനസ്സിലായോ? നിനക്കതില്ലെങ്കിൽ അവർക്കുണ്ടത്. ഒരു ഇൻ്റർവ്യൂസിനെ വിളിച്ചു വരുത്തിയിട്ട്, ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലുള്ള ഊള ചോദ്യം ചോദിച്ചിട്ട് നിന്റെയൊക്കെ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കല്ല വേണ്ട. ചിലപ്പോൾ ചപ്പ തിരിച്ചാളണം, ഒറ്റയടിക്ക് തിരിച്ചാളണം. ബോധം വരണം നിനക്കൊക്കെ. കാരണം ഈ പണ്ടേ ഉണ്ട് പല വീഡിയോസും എൻ്റെ പല ഇൻ്റർവ്യൂസും എൻ്റെ കാണുമ്പോൾ പറയുന്നത് ഭയങ്കര അഹങ്കാര ലെവലിലാണ് നീ ഇൻ്റർവ്യൂസ് നടത്താറ് എപ്പോഴും. ചിലതൊക്കെ നല്ല, അത് എനിക്ക് തോന്നുന്നു ഈവൻ പ്രസ്റ്റീജ് നോക്കിയിട്ടാണ്. അതായത് ഏത് വരുന്ന ഗസ്റ്റിൻ്റെ പ്രസ്റ്റീജിനനുസരിച്ചുള്ള ചോദ്യങ്ങളാണ് ഇവരെപ്പോഴും ഉണ്ടാക്കാറ്. വലിയൊരു നടനെയോ നടിയോ വിളിച്ചിട്ട് ഇവർ ഇതുപോലുള്ള ഊള ചോദ്യങ്ങൾ ചോദിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല, ചോദിക്കാറുമില്ല, ചോദിക്കുകയില്ല, 100% ഉറപ്പാണ്. കാരണം പൂട്ടി പോകും ചാനൽ, കൺഫേം ആയിട്ട് പോകും. പിന്നെ അവൻ ഇൻ്റർവ്യൂ എവിടെ വെച്ചും ചെയ്യില്ല. ഇവർ അത്യാവശ്യം റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ്, ചെറിയ ചെറിയ ഫെയിം ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് വിളിച്ച് വരുത്തിയിട്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം കണ്ടു പരിചയമുള്ള മുഖങ്ങളാണ് ഇവരൊക്കെ നമുക്ക്, അല്ലേ? സിനിമാ മേഖലയിൽ അവിടെയും ഇവിടെയുമായിട്ടൊക്കെ കണ്ടു പരിചയമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ട് തന്നെ മനസ്സിലാവുന്ന ഒരുവിധം ആൾക്കാർ. അതുപോലുള്ള ആൾക്കാരെയാണ് ഇവൻ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂസിൽ ഇതുപോലുള്ള ഊള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം പ്രതികരണം എന്ന് പറയുന്നത് അവരെന്തായാലും പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ഇവനെന്തായി റേറ്റിംഗ് കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നുമല്ല. എന്തായാലും ബാക്കി കാണാം.
നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരെടുത്ത് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി. നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്.
ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ, സത്യമായിട്ട് ഞാൻ പറയാം.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ?
അതാണ് പോയിന്റ്. എനിക്ക് തോന്നുന്നു ഇവൻ പരിചയം മുതലെടുത്താന്ന് തോന്നുന്നു. കാരണം അറിയുന്ന ഒരാളായതുകൊണ്ട് ഈ രീതിയിലുള്ള ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു സംശയമുണ്ട്. ഈ ഇൻ്റർവ്യൂസിന് വരുന്ന ആൾക്കാരോട് നമ്മൾ ആദ്യമേ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു ഡിസ്കഷൻ എന്തായാലും ഉണ്ടാവും അല്ലേ? ഇവർ ഇത് എക്സ്ട്രാ കൊണ്ടുപോയി ഇടുന്ന ചോദ്യങ്ങളാണോ? എനിക്ക് അറിഞ്ഞുകൂടാ. എക്സ്ട്രാ ഇട്ടിട്ട് വരുന്ന ചോദ്യങ്ങളാണോ, അതോ ഇവരോട് പറയാതെ എടുത്തിടുന്ന ചോദ്യങ്ങളാണോ, അതോ മുന്നേ ഇത് പ്ലാൻഡ് ആയിട്ട് ഇട്ട ചോദ്യങ്ങളാണോ? ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിവേ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് മാക്സിമം. കാരണം ഇൻ്റർവ്യൂസിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം അബദ്ധമാണ്. കാരണം ഒരാളുടെ കരിയറും അതുപോലെ തന്നെ ഒരാളുടെ പേഴ്സണാലിറ്റിയും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാവാം. ഞാൻ പറയട്ടെ, നിങ്ങളൊരു വലിയൊരു പ്രമുഖനായ ഒരു നടിയോ നടനെയോ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എന്തായാലും ചോദിക്കില്ല. ഇനി അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ആ ചാനൽ മുന്നോട്ട് പോയില്ല എന്നുള്ളതും ആ ഇൻ്റർവ്യൂ മുന്നോട്ട് പോകുന്നില്ല, നിങ്ങൾ അതിനുള്ള എന്തായാലും നല്ല രീതിയിലുള്ളൊരു രീതിയിലുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള ചെറിയ ആൾക്കാരെ വിളിച്ച് നിങ്ങൾക്ക് അപമാനിക്കാൻ എന്ത് ഈസി ആയിട്ടാണ് പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവിടെ അവരും ഒരു മനുഷ്യനാണ്, അവരൊരു സ്ത്രീയാണ് എന്നുള്ള ബോധമെങ്കിലും നിനക്കുണ്ടെങ്കിൽ കുറച്ചും കൂടി മാന്യമായിട്ട് പെരുമാറാ. നിന്റെ അമ്മയാണോ ചേച്ചിയാണോ അനിയത്തിയാണോ ആരെങ്കിലും ആവട്ടെ, അവർ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അവരാണ് ഇതുപോലൊരു സിനിമാ മേഖലയിൽ വന്ന് ജീവിച്ചിരുന്ന ഒരാളെങ്കിൽ നീ ചോദിക്കുക അത്രയും അന്തസ്സായിട്ട് ഇതേപോലുള്ള ചോദ്യങ്ങൾ. നാളെ ഒരാൾ ചോദിച്ചാൽ നീ പ്രതികരിക്കൂലേ? എടോ, അവർക്കുമുണ്ട് കുടുംബവും കാര്യങ്ങളൊക്കെ, അത് ചിന്തിക്കുക ആദ്യം. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നേക്കാൾ അവരുടെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം നിങ്ങൾക്ക്. എന്നും ഒന്നും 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 വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഇൻ്റർവ്യൂസ് നടത്താതിരിക്കുക, ഒഴിവാക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ഇതുപോലത്തെ ഇൻ്റർവ്യൂസ് നടത്താതിരിക്കുക എന്നുള്ളതാണ്. വെറും മൂളത്തരം മാത്രം.